ചങ്കള എന്താ പാടപ്പം ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. വീഡിയോ അവസാനം വരെ കാണുന്നത്തെ പരിപാടി എന്ന് പറയുക, പച്ചവായ്ക്കും കുമ്പളങ്ങിയും തേങ്ങ കരച്ച് മോരൊക്കെ പറഞ്ഞിട്ടൊരു അടിപൊളി കറി ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പൊ ഈ വീഡിയോ അവസാനം വരെ കണ്ടോളൂ, നിങ്ങൾ രക്ഷപ്പെടും, നിങ്ങളുടെ നാടും രക്ഷപ്പെടും. അതുപോലെ തന്നെ ഞാൻ ഉണ്ടാക്കുന്നത് അതുകൊണ്ട് പറയില്ല, സംഭവം എന്തായാലും മോശം വരില്ല. അപ്പൊ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, അടുക്കളയ്ക്ക് പോകാം, ആ വീഡിയോ ഒന്ന് കാണാം. ചീറും
ആ കുമ്പളങ്ങിയും വായക്കും പാടെ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് കൊടുന്ന് വെച്ചിട്ട് കുറെ ദിവസമായിക്കണു, അതാണ് ഇത് കളർ വ്യത്യാസം വന്നിക്കണത്. കുമ്പളങ്ങക്ക് ചെറിയൊരു കൊത്തുണ്ട്, കേട് വന്നൊക്കെ എന്താണെന്ന് അറിയില്ല, എന്തായാലും മുറിച്ചും പറയാം. നാട്ടിലൊക്കെ ആണെങ്കിൽ വായമെന്ന് നേരെ അങ്ങോട്ട് ഇടിച്ചിട്ട് ഉണ്ടാക്കുക. ഇതിപ്പോ എന്ന് അറുത്ത് കൊടുന്ന് വെച്ചാണ് എന്ന് കൊടുന്നാണെന്നും പറയാൻ പറ്റില്ല. എന്തായാലും വേണ്ടില്ല, ഞാൻ വായക്ക ഇവിടെ നുറുക്കിയിട്ട് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് അതിന്റെ പുറന്തൊലി കളഞ്ഞേക്കണം. അതേമാതിരി തന്നെ കുമ്പളങ്ങയുടെ ഒരു പകുതി മൂടി എടുത്തിട്ട് അതും ഞാനിവിടെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട ഒരു 3 പൗത്ത തക്കാളിയും അതുപോലെ തന്നെ ഒരു 6 പച്ചമുളക്, പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ 1 ടീസ്പൂണോളം ജീരകവും ചെറുത്, അതുപോലെ തന്നെ പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങാപ്പൊടി എടുത്തിട്ടുണ്ട്. ഞാൻ അൽമറായുടെ മോരുകൊണ്ടാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. തൈരാണെങ്കിൽ കുറച്ചും കൂടി കട്ടി കൂടും, പിന്നെ അതൊക്കെയുള്ള മഞ്ഞപ്പൊടി. എന്തായാലും വേണ്ടി നമ്മൾ തീ കത്തിക്കുക, നേരെ എന്ത് ചെയ്യുക, ചട്ടി അടുപ്പിന്റെ മുകളിലേക്ക് വെക്കുക. ചട്ടി അടുപ്പിന്റെ മുകളിൽ വെച്ചാൽ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം നമ്മൾ അതിലേക്ക് എന്ത് ചെയ്യുക, കട്ട് ചെയ്ത് വെച്ച കുമ്പളങ്ങ നേരെ കൊടുന്നിട്ട് കൊടുക്കുക. കുമ്പളങ്ങ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മുന്നും പിന്നും ചിന്തിക്കാതെ നമ്മൾ മുമ്പ് കട്ട് ചെയ്ത് മാറ്റി വെച്ച ചുടുവെള്ളത്തിലിട്ട വായക്ക നേരെ അതിലേക്ക് കൊടുന്നിട്ട് കൊടുക്കുക. അത് പച്ചക്കായ കുറച്ച് പ്രായം കൂടിയെന്ന് തോന്നുന്നു, എന്തായാലും അല്ല. പിന്നെ അതിലേക്ക് മുമ്പ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച പോത്ത് തക്കാളിയും അതുപോലെ തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് കൂട്ടും ചെയ്യുക, കുറക്കും ചെയ്യുക. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. സാമ്പത്തികത്തിനനുസരിച്ച് കൂട്ടും ചെയ്യുക, കുറക്കും ചെയ്യുക. ഇങ്ങോട്ട് എന്ത് ചെയ്യുക, അത് മൂടുന്ന അളവിൽ ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ചുടുവെള്ളം നമുക്ക് പെട്ടെന്ന് ആയി കിട്ടും. ഈ വായക്ക ഞാനേ മുമ്പ് കട്ട് ചെയ്തിട്ട് അതിന്റെ കറൊക്കെ കളഞ്ഞുകൊണ്ടോ ചുടുവെള്ളത്തിലിട്ടിട്ട് കൂടുതൽ കഞ്ഞറുണ്ടെങ്കിൽ കഞ്ഞറത്തിലിട്ടാലും മതി, എന്നാലും വായക്കട കറ പെട്ടെന്ന് പോരും. എന്നിട്ട് എന്ത് ചെയ്യുക, ഒന്ന് മൂടി വെക്കുക, നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിക്കുക. വെട്ടി തിളച്ചിപ്പോൾ ഏകദേശം ഈ കോലത്തിലായിട്ടുണ്ട്. ഇതേമാതിരി ഇങ്ങനെ ചളു പുളിയനെ വെട്ടി തിളക്കണം, എന്നെങ്കിലും നമുക്ക് വെന്ത് കിട്ടുക. അതേമാതിരി തന്നെ വായക്ക കൊണ്ട് കൂടുതൽ ചട്ടുകെട്ടിട്ട് കുത്തി വരക്കരുത്. നമ്മളൊരു സൈഡിൽ കൂടെ ഇതേമാതിരി ഇളക്കി കൊടുക്കുകയാണ് വേണ്ടത്. എന്തായാലും വേണ്ട, നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാൻ നമുക്ക് വെന്തുക്കണമെന്ന് നോക്കി നോക്കാം. വായക്ക അത്യാവശ്യം വേവായിക്കണം, പക്ഷെ കുമ്പളങ്ങയുടെ വാടെന്താണെന്ന് അറിയില്ല, ഇതൊക്കെ വേവായിക്കണം അത്യാവശ്യം. കുമ്പളങ്ങ ഒന്നും കൂടി ആകാണ്ട് അപ്പൊ ഒന്നും കൂടി എന്ത് ചെയ്യാം, നമ്മൾ മൂടി വെച്ചിട്ട് ഒന്നും കൂടി വേവിക്കുക. കുമ്പളങ്ങ കുറച്ച് മൂപ്പുള്ള കുമ്പളങ്ങയാണ്. ഒരു 300 സെക്കൻഡ് വേവിച്ചപ്പോ ഏകദേശം കുമ്പളങ്ങ എല്ലാം അത്യാവശ്യം വേവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, നമ്മൾ കൂടുതൽ ചിന്തിച്ചാൽ അരച്ച് മാറ്റി വെച്ച ചെറിയ ജീരകവും തേങ്ങാപ്പൊടിയും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും പാടെ നേരെ നിൽക്കണം പാർന്നു കൊടുക്കുക. പച്ചത്തേങ്ങ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഞാനിപ്പോ പെട്ടെന്നുണ്ടാക്കിയ കറിയായതുകൊണ്ട് തേങ്ങ പോയി വാങ്ങാൻ എനിക്ക് നേരം കിട്ടിയിട്ടില്ല. അതാണ് ഞാൻ തേങ്ങാപ്പൊടി എടുക്കാൻ കാരണം. തേങ്ങ ഉണ്ടെങ്കിൽ ഒന്നും കൂടി നന്നാവും. ഒരു 300 സെക്കൻഡ് നന്നായിട്ട് വെട്ടി തിളച്ച് വേവിച്ചപ്പോൾ ആ ചെറിയ ജീരകത്തിന്റെ മണവും തേങ്ങയുടെ മണവും പച്ചമുളകിന്റെ മണവും ഒക്കെ പാടെ ഒരു വേറെ ലെവലാണ്. ഈ സംഭവം ചില്ലറ കറിയിലിട്ടില്ല. എന്തായാലും ഉപ്പുണ്ടോ നോക്കട്ടെ. സംഭവം സാറായിക്കണം കേട്ടോ. അത്യാവശ്യം പുളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് ഉപ്പ് കുറവുണ്ട്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. തീ അങ്ങോട്ട് ബന്ധാക്കുക, ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മളൊരു കയ്യിലിന്റെ കണെടുത്തിട്ടേ അതിന്റെ ആ വായ്ക്ക് ഇതൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക. എന്ത് ചെയ്യും, കറി കുറച്ചും കൂടി കട്ടിയും കൂടും. ചോറിൽ പാർന്നാ പാർന്നോടത്ത് അവിടെ നിൽക്കും, അതിനെ ഇതിനെയും പോകില്ല. അങ്ങനെ പ്രത്യേകത ഉണ്ട്. ഇപ്പൊ ഏകദേശം ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അൽമറായുടെ മോര് നേരെയൊക്കെയാണ് പാർന്നു കൊടുക്കുക. തൈരാണെങ്കിൽ ഒന്നും കൂടി നന്നാവും. ഗൾഫിലുള്ള തൈരായിക്കോട്ടെ മോരായിക്കോട്ടെ ഒരു മിതമായ പുളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ, നമ്മളെ നാട്ടിലത്തെ മാതിരിയാവില്ല. പിന്നെ ഇപ്പൊ ഈ പെരയിലുണ്ടാക്കണ മോരുകളുണ്ട്, അത് കിട്ടുകയാണെങ്കിൽ വളരെ വൃത്തിയായി. അതാണെങ്കിൽ പിന്നെ കറി 2 ദിവസം 3 ദിവസം എടുത്ത് ചിലൊരു കുഴപ്പമില്ല. എന്തായാലും മഴ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കടുപ്പൊട്ടിച്ചെന്നുള്ളതാണ്. ഞാൻ ആ ഫ്രൈ പാനിൽ കടുപ്പൊട്ടിച്ചെന്ന് അപ്പോൾ നോക്കുമ്പോൾ അതിന്റെ പെയിന്റ് ഒക്കെ പോയിക്കണു. അത് ഒഴിവാക്കേണ്ട സമയം എന്നോ കഴിഞ്ഞിക്കണു, അറിയാതെ കജ്ജിപ്പെട്ടതാണ്. മൺചട്ടി ഞാൻ വീണ്ടും അടുപ്പിൽ വെച്ചു.
അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ പാർന്നു കൊടുക്കണം. മൺചട്ടി ചൂടായി വരുന്നതോടുകൂടെ കുറച്ച് വെളിച്ചെണ്ണ പാർന്നു. വെളിച്ചെണ്ണ പാർന്ന പാടന്നെ അതിലേക്ക് എന്ത് ചെയ്തു, ഒരു സ്പൂണ് കടുക്, ഏകദേശം ഒരു 160 കടുകിന്റെ മുകളിൽ വരും. അത് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. പൊട്ടിപ്പൊരിനോട് കൂടെ നമ്മൾ എന്ത് ചെയ്യുക, അതിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല, നാടൻ വേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ വളരെ വൃത്തിയായി, ശ്രീലങ്കന്റെ വേപ്പിൻ്റെ ഇലയാണ്. അത് മൊരിന് വരുന്നതോട് കൂടെ അതൊക്കെ ആവശ്യമുള്ള ഉണക്കമുളക്, നിങ്ങളുടെ സാമ്പത്തികത്തിനനുസരിച്ച് കുട്ടികളെ കെട്ടിച്ച കടവും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഉണക്കമുളകിന്റെ നിങ്ങൾക്ക് എണ്ണം കൂട്ടാം. എന്നിട്ട് എന്ത് ചെയ്യുക, നേരെ നമ്മൾ ചട്ടിക്ക് പാർന്നു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ പണി. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോര് പാരുമ്പോൾ കറി ഒരു ചെകരം പോലും ചൂടുണ്ടാക്കരുത്. ചൂടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ആകെ പിരി. എത്ര ഇടങ്ങറായി വെച്ചുണ്ടാക്കിയാൽ ഈ കടു പൊട്ടിച്ചുമ്പോൾ കിട്ടണ മണം ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ്. ആ തൂമിച്ചുമ്പോൾ കിട്ടണ മണം. എന്തായാലും നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അതിന് കുറച്ച് കറി നേരെ നമ്മളെ മൺചട്ടിക്ക് തന്നെ മുക്കിപ്പോയി. മൺചട്ടി ഇങ്ങോട്ട് പതച്ചുക്കണു. അത്രയും ചൂടാ. ചൂട് പാർന്ന പാടഞ്ഞ കജ്ജുമൊക്കെ ആവി വന്നിട്ടേ കജ്ജിന്ന് മൺചട്ടി പോയി നിലത്ത് കുക്കാത്തത് നല്ല കാലം. ഇപ്പൊ കഴിച്ചിലേക്കണു. എന്തായാലും നമ്മളെ ഇതേമാതിരി ഒന്ന് പരീക്ഷിച്ച് നോക്കി. വയസ്സായ ആൾക്കാർക്കും അതുപോലെ തന്നെ സാധാരണ കുടിയിലുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റാണ് ഇത്. എനിക്കറിയണ രൂപമാണ്. ഇങ്ങോട്ട് ഇതേമാതിരി ചോന്നൊരു പുഗ്ഗുള്ള പ്ലേറ്റിക്ക് നമ്മൾ വിളമ്പിയ നന്നാവും. നിങ്ങളുടെ അടുത്ത് ഏത് പുഗ്ഗുള്ള പ്ലേറ്റ് ആയാലും കുഴപ്പമില്ല, പക്ഷേ പ്ലേറ്റ് കുറച്ച് കാണാൻ ചൊറുക്കുള്ള പ്ലേറ്റ് ആകുമ്പോൾ അതിന്റെ ഒരു ചൊറുക്ക് വേറെയാണ്. കറി എത്ര നന്നായിട്ടും കാര്യമില്ല, വിളമ്പുന്ന പ്ലേറ്റും നന്നാവണം. നല്ല കുത്തരി ചോറും അതുപോലെ തന്നെ പോത്തിറച്ചി വരട്ടിയതും. ഓ, അതിനെപ്പറ്റി ചിന്തിക്കാൻ പോലും പറ്റണില്ല. എന്തായാലും എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. മറ്റുള്ളവർക്ക് അറിയാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെ പരീക്ഷിക്കാൻ ഒരുപാട് പേരുണ്ടാവും. കൂടെ നിർത്താൻ കുറച്ചാളേ ഉണ്ടാവുള്ളൂ, കുത്തിപ്പുറത്ത് അടിച്ച ഒരുപാട് പേര്. ദുനിയാവിലുള്ള എല്ലാവരെയും തൃപ്തിപ്പെടുത്തി നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. നമുക്ക് വേണ്ടപ്പെട്ട പോലെ തൃപ്തിപ്പെടുത്തുക, അല്ലാത്ത പോലെ വൈക്കൂടെ കാണുമ്പോൾ കാണാം. Bye bye.